വളരണോ? മക്കൾക്ക് കൊടുക്കേണ്ടത് അതാണ്, ഇൽമു കൊടുക്കണം. കേവലം മദ്രസ പഠനം അവസാനിക്കലോടുകൂടെ എല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക, ഇവിടെ ചീട്ട് കളിക്കുന്ന മക്കളില്ലേ? കണ്ടുകിട്ടിയവന്റെ പിന്നിൽ ഓടിപ്പോയി വേണമെങ്കിൽ മതം, അതേ മതം പണയം വെക്കേണ്ടി വന്നാലും ബാപ്പ വേണ്ട, ഉമ്മ വേണ്ട, എന്തിനേറെ പറയണോ, തലയിലിട്ട തട്ടം പോലും വലിച്ചെറിഞ്ഞ് കണ്ടുകിട്ടിയ ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയില്ലേ? ആ പെൺകുട്ടി ഒരു കാലത്ത് മദ്രസയിൽ ഓതി പഠിച്ചവളല്ലേ? ഇന്ന് കണ്ടു കാണുന്ന പച്ചപ്പിടിച്ച സ്ഥലങ്ങളിൽ ചീട്ട് കളിക്കുന്ന കൗമാര പ്രായക്കാരില്ലേ? ടീൻ ഏജുകാരില്ലേ? അവരൊരു കാലത്ത് മദ്രസയിൽ വന്ന് ഓതി പഠിച്ചവരല്ലേ? ഇന്ന് കഞ്ചാവിനഡിക്റ്റായവരില്ലേ? അവരൊരു കാലത്ത് മദ്രസയിൽ വന്ന് ഓതി പഠിച്ചവരല്ലേ? അതുകൊണ്ട് മദ്രസയുടെ പഠനം കൊണ്ട് എല്ലാമായി എന്ന് ഒരു ബാപ്പയും തെറ്റിദ്ധരിക്കേണ്ടതില്ല, ഒരു ഉമ്മയും തെറ്റിദ്ധരിക്കേണ്ടതില്ല.